അത് കൊണ്ടുവരാനൊരു കാരണം കൂടിയുണ്ട്. വാർത്താ സമ്മേളനം മുതൽ നമ്മൾ പറഞ്ഞിരുന്നു ഇവരോട്, വ്യക്തിഹത്യയല്ലാതെ ഇനി ഇവർക്ക് വഴിയില്ല. കാരണം ആദർശപരമായി നമ്മൾ പറയുന്നത് സത്യമാണെന്നും ഇവരെ കയ്യിൽ ഒന്നുമില്ല എന്നും കാലം തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവർ ഇനി ആ വ്യക്തിഹത്യയിലേക്ക് അവർ നീങ്ങും. അവരുടെ എല്ലാ നേതാക്കളും ഇതിന് സപ്പോർട്ടാണ്, ഈ ഗുണ്ടായിസത്തിൻ്റെ വാഹകരാണ് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ അവരത് സമ്മതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നോളേജ് സിറ്റിയിൽ നടന്ന ലീഡേഴ്സ് മീറ്റ്, എസ് വൈ എസിൻ്റെ ലീഡേഴ്സ് മീറ്റിൽ പ്രധാനപ്പെട്ട ഒരു നേതാവ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാൾ ആദ്യം പറയുന്ന സംഘടന പറഞ്ഞിടത്ത് നിൽക്കണം. ഏതാടോ ഈ സംഘടന? അല്ല ഇറക്കിയതാ ദുനിയാവിലേക്ക് സംഘടന. എന്നിട്ട് അദ്ദേഹം ആദ്യകാലത്തെ ചരിത്രം പറയാം. നമ്മളൊക്കെ അന്ന് തിരികേശത്തിന് വേണ്ടിയും അതേപോലെ സംഘടനയ്ക്ക് വേണ്ടിയൊക്കെ പ്രസംഗിച്ചിരുന്ന കാലത്ത് അത്തരം പ്രഭാഷണങ്ങൾ നിർത്തണമെന്ന് പറഞ്ഞിരുന്നു സംഘടന. തിരികേശത്തിനെതിരെ പറയുന്നവർ പറയട്ടെ, വഹാബിസത്തിന് വരെ നിർത്തണമെന്ന് പറഞ്ഞ ഘട്ടമുണ്ടായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു നിർത്താൻ പറ്റൂല. അവിടുന്നാ തുടങ്ങുന്നത്. അവിടുന്ന് തുടങ്ങിയിട്ട് പറയാണ്, അന്ന് സംഘടന നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു നമ്മൾ അന്നം മുടക്കാനാണ് സംഘടന നിൽക്കുന്നത്, കാരണം പരിപാടിക്ക് പോയാൽ പൈസ കിട്ടുമല്ലോ എന്ന്. ഓലെ കഥ പറയാണ്. വെള്ളിയാട് മുഹമ്മദ് അലി സഖാഫിയാണ് ക്ലാസ് എടുക്കുന്നത്. അയാൾ പറയാ, അന്നൊക്കെ നമ്മൾ വിചാരിച്ചു, പിന്നെ നമുക്ക് മനസ്സിലായി സംഘടന പറഞ്ഞതാണ് ശരിയെന്ന്, നമ്മൾ നിർത്തേണ്ടിയിരുന്നു. എന്നിട്ട് നേരെ നമ്മളിലേക്കാണ് കിടക്കുന്നത്. ഇപ്പോൾ കുരുവട്ടൂരികൾ വന്നു, സംഘടന പറഞ്ഞു മെയിൻറ്റ് ചെയ്യണ്ട, സംഘടന പറഞ്ഞു മറുപടി കൊടുക്കണ്ട. നമ്മൾ അവിടെ നിന്നിരുന്നുവെങ്കിൽ എന്തൊരു ഉഷാറുണ്ടായിരുന്നു. ഓൺലൈനിൽ വന്നു ചിലർ മറുപടി പറയാൻ ശ്രമിച്ചു, അതുകൊണ്ട് ഓൽക്കൊരു ഉഷാറ് കിട്ടിയെന്നാണ്. കേട്ടോളൂ അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ.
സംഘടന നമ്മളോട് പറഞ്ഞു പണി വേണ്ട. കുറച്ചാൾക്കാർക്ക് അന്ന് തോന്നി ഇത് ഒരു ഒരു ഇങ്ങനെ പറയാൻ പറ്റുമോ എന്നൊക്കെ തോന്നി. പക്ഷേ അവിടെ നിന്നു. നമ്മൾ ഈ പണി അങ്ങോട്ട് നിർത്തിയപ്പോഴേക്ക് അപ്പുറത്തുള്ള ആൾക്കാരും നിർത്തി. നിർത്തിയോ? നിർത്തി. ബാക്കിയുള്ളവർ നിർത്തിയോ? നിർത്തി. അപ്പൊ ഒരു സംഘടന സംവിധാനം എന്ന് പറഞ്ഞ ഇതാ. നമുക്ക് ചിലപ്പോ ഇങ്ങനെ ഒരു പറയുമ്പോ നമുക്ക് തോന്നും, ഏ അതിപ്പോ അന്നാരോ പറഞ്ഞു നിങ്ങളെ കന്നം മുട്ടിക്കേണ്ട പരിപാടിയാണ്, കാരണം നമുക്ക് എവിടെ പോയാലും എന്തൊക്കെ ചെറിയ പൈസ കിട്ടുമല്ലോ, അപ്പൊ നമ്മൾ അന്നം മുട്ടിക്കേണ്ട പരിപാടിയാണ് നമുക്ക് തോന്നിയിരുന്നു. അത് ഹക്കാണ്, ഇപ്പൊ വേറെ തർക്കമൊന്നും വേണ്ട. പക്ഷേ പിന്നെ തോന്നി സംഘടന പറഞ്ഞതാണ് ശരിയെന്ന്. ഇപ്പോഴും നമുക്ക് തോന്നുന്നൊരു സാധനമുണ്ട്, ഈ കുരു ടീം ഇങ്ങനെ കഴിഞ്ഞ നാലഞ്ച് കൊല്ലമായിട്ട് ഓരോ മഹലിലും പോയിട്ട് പറയാണ്, ഇവിടെ തന്നെ എല്ലാത്തിനും ഇവിടെ നാളെ കൊണ്ടുപോയാലാണ്. വണ്ടിയിൽ ആള് പോകും, ഒരു മുന്നേ തന്നെ കുത്തിരിക്കും, തലേ ദിവസം അവിടെ പോകും, എവിടുന്നാ പൈസ കിട്ടുന്നതെന്ന് മാത്രം എനിക്കറിയില്ല. എന്നിട്ട് അങ്ങനെ കുത്തിരുന്നിട്ട് ആ പറഞ്ഞു തന്നെ പിന്നെയും പറയും, തിരിച്ച് പിന്നെയും പറയും. നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാനേ പോയില്ല. സംഘടനയും പറഞ്ഞു നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ആർക്കോ പിന്നെ തോന്നി നമ്മളെ കുറച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചെറിയ രൂപത്തിൽ അതിന് മറുപടി പറയാൻ തുടങ്ങിയപ്പോ ഒരു ഉഷാറ് കൂടി. സത്യാണോ? ആണ്. ഇവിടെ ഈ താമരശ്ശേരി അടുത്ത് പൂനൂരില് ഒരു പരിപാടി, സംഘടനന്റെ പിന്നെ എല്ലാ ഘടകങ്ങളും ബാക്കിയുള്ള ആൾക്കാരൊക്കെ അവിടെയുള്ള ആൾക്കാർ യൂണിറ്റുകാരോട് പറഞ്ഞു, ഓരെന്തോ പറഞ്ഞോട്ടെ, നിങ്ങളെ.
എന്താ പറഞ്ഞു വരുന്നത്? ബാക്കിയും കൂടി ഉണ്ട്, അത് വീണ്ടും വീണ്ടും കേൾക്കണത്. അതിലാവർത്തിച്ച് കേട്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. എന്തായാലും പറഞ്ഞത്, ആദ്യകാലത്ത് ഞങ്ങളോട് ചില പ്രസംഗം നിർത്തണം പറഞ്ഞപ്പോൾ നമുക്കത് മനസ്സിലായില്ല, പിന്നെ നമുക്കത് മനസ്സിലായി. ഇപ്പം ഈ കുരുവട്ടൂർ ടീം ഓലിങ്ങനെ എല്ലാ സ്ഥലത്തും ആളുകൾ പോയൊക്കെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന് എവിടുന്നാ പൈസ കിട്ടണമെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. അത് അനക്ക് എന്നല്ല, ആർക്കും തിരിയില്ലത്. അത് കൂടുതൽ തിരിയാനുമില്ല. അത് ഞങ്ങളെ സാധാരണക്കാരായ ആളുകൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ക്യാഷിൽ നിന്നാണ് ഞങ്ങളിത് നടത്തുന്നത്, അല്ലാതെ നിങ്ങളെപ്പോലെ തട്ടിപ്പ് നടത്തിയിട്ട് നടത്തുന്നതല്ല അത്. എന്നിട്ട് പിന്നെ അയാൾ പറയാണ്, സംഘടന പറഞ്ഞു മെയിൻറ്റ് ചെയ്യണ്ട, എന്തോ പറഞ്ഞോട്ടെ. ഒടുവിൽ ചില ഓൺലൈനുകാർ വന്നു, അതോടുകൂടി അവർക്ക് ഉഷാറ് കൂടി. ഏറ്റവും ഒടുവിൽ പൂനൂരിനടുത്ത സ്ഥലം, അതാണ് നമ്മളെ കോളിക്കൽ, അവിടെ ഒരു പരിപാടി മറുപടി വെക്കണം എന്നറിഞ്ഞ് വന്നപ്പോൾ നമ്മൾ പരമാവധി പറഞ്ഞു നോക്കി, ഒരു മറുപടി വെക്കണ്ട, പക്ഷേ കുറച്ച് ആവേശക്കാർക്ക് മറുപടി വെച്ചേ പറ്റൂ. അങ്ങനെ അവിടെ ഒരു മറുപടി വെക്കുകയുണ്ടായി. പറയാണ്, ഞാൻ ബാക്കി കേൾക്ക. അവിടെ മറുപടി വെക്കണ്ടെന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, കോളിക്കൽ ഭാഗത്ത് ഒരു തങ്ങളുണ്ട്. ആ തങ്ങള് കുറഞ്ഞ ആളുകളെ ഉള്ളൂ ഓലൊരു ത്വരീക്കത്ത്. അയാളെ വെറുതെ എന്തിനാ മൈക്ക് കെട്ടി പറയുന്നതെന്ന് സംഘടന ചോദിച്ചോലോട്. അതൊന്നും ഓല് സമ്മതിച്ചില്ല. അവസാനം മറുപടി വെച്ചു. കൊണ്ടുവന്ന് കൊട്ടുക്കരക്കാരനെയാണ്. കൊട്ടുക്കരക്കാരൻ വന്നപ്പോൾ ഓല മാത്രമല്ല പറഞ്ഞത്, കുരുവട്ടൂരുകളെയും തൊട്ടു. നമ്മളെ വീഡിയോ ഒക്കെ അവിടെയുള്ളിട്ട്. ഉടനെ എന്ത് ചെയ്തു? ഞമ്മളവിടെ വന്നു. ഇയാൾ പറയാ, ഞമ്മളവിടെ വരാൻ കാരണം ഈ സഅദിയുടെ പ്രസംഗമാണ്. സഅദി പ്രസംഗിക്കുമ്പോൾ ആളുകൾ മനസ്സിലാക്കുന്നത് ഈ നമ്മളൊരു പരിപാടി വെച്ചതോടുകൂടി ഇത് തീരുന്നാണ്, ഇതെങ്ങനെ തീരും, അപ്പുറത്ത് വരല്ലേ ഉള്ളത്.
എന്നിട്ടൊരു ഓഡിറ്റോറിയത്തിലാണ് പരിപാടി വെച്ചത്, കോളിക്കൽ. ഇയാൾ പറയുന്നുണ്ട് ആ ഓഡിറ്റോറിയം നമ്മുടെ പ്രവർത്തകരുടേതാണ്, പക്ഷേ പൈസ കിട്ടുമെന്ന് കരുതി കൊടുത്തതായിരുന്നു അവർക്ക്. നമ്മളത് മുടക്കിച്ചു. ഗൾഫിലായിരുന്ന കാന്തപുരം ഉസ്താദ് തന്നെ നേരിട്ട് ഓഡിറ്റോറിയത്തിൻ്റെ ആൾക്ക് ഫോൺ ചെയ്ത് അത് മുടക്കണമെന്ന് പറഞ്ഞു. നമ്മൾ മുടക്കിപ്പിച്ചു. നമ്മൾ വിചാരിച്ച് പരിപാടി നടക്കൂല എന്നാണ്, പക്ഷേ അവരത് അപ്പുറത്തൊരു വീട്ടിൽ കൊണ്ടുപോയി പരിപാടി നടത്തി. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഉഷാറായി പിന്നെയും പരിപാടി നടത്തി. ആർക്കാ നഷ്ടമുണ്ടായത്? ആ കേട്ടോളൂ, ഇതൊക്കെ നിങ്ങൾ മൊബൈലിൽ കേട്ടാ ഒന്നുകൂടി കൃത്യമായിട്ട് തിരിയും. ഓ വെച്ചു കൊടുക്ക്. ആ
നിങ്ങൾ ആ കണ്ണൂർ ഭാഗത്ത് എവിടെയോ ഉള്ളൊരു പിന്നെ ഒരു ഷെയ്ഖിന്റെ തരീക്കത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചങ്ങായി ഉണ്ടോ ഒരാൾ, അയാള് ആ പുരയിൽ വെച്ച് എന്തോ ഒരു പരിപാടി നടത്തിയപ്പോ നമ്മളെ കുറച്ച് ചൂടന്മാർക്ക് അതിന് മറുപടി പറയണം. അങ്ങാടിയിൽ മൈക്ക് കെട്ടിയിട്ട് ഒരു മറുപടി പറയാൻ എവിടെയോ ഉള്ള ആർക്കും പരിചയമില്ലാത്ത ഒരു തരീക്കത്തിന്റെ പിന്നെ ആൾക്കാർ, ഒരു പുരയിൽ നാലഞ്ച് ആൾക്കാർ, അയാളെ കുറച്ച് ആൾക്കാർ കൂടിയിട്ടുള്ളതാണ്. അയാൾ മൈക്കൊക്കെ വെച്ചു. അത് എവിടെ എത്തൂല, ഒന്നും ഉണ്ടാവൂല. പക്ഷെ നമ്മളെ കുട്ടിയൊക്കെ എന്ത് ചെയ്യും, ഈമാൻ കൊണ്ട് ചൂടായപ്പോ നമുക്ക് പറഞ്ഞേ മതിയാകൂ. അങ്ങനെ അവരെന്ത് ചെയ്യുന്നറിയോ, അവർ കൊട്ടുക്കര സഅദി ഉസ്താദിനെ കൊണ്ടുവന്നിട്ട് മൈക്ക് വെച്ചു. കൊട്ടുക്കര സഅദി ഉസ്താദ് കുരുവട്ടൂരിനെ കൂടി ചേർത്തുകൊണ്ടുള്ള പ്രസംഗം നടത്തി. സംഘടന പറഞ്ഞത് പറയാൻ പറ്റൂല എന്നാണ്. രണ്ടു മാസം മുമ്പത്തെ സംഭവം. അതോടുകൂടി പിന്നെന്തായി, നൗഷാദ് ആടെ വന്നിട്ട് മറുപടി പറയാം, ആ തെരീക്കത്തിനെ പറ്റിയാ പറഞ്ഞത്, എല്ലാ കള്ള തെരീക്കത്തിന്റെയും പേറ്റന്റ് ഞങ്ങൾക്കാണ്, അതുകൊണ്ട് ഞങ്ങൾ മറുപടി പറയുമെന്ന് പറഞ്ഞിട്ട് ആടെ അവിടെ വന്നപ്പോ എന്തായെന്ന് വെച്ചാൽ നമ്മളുടെ ഇടയിൽ വലിയ പ്രശ്നമായി. അതെന്താന്ന് ചോദിച്ചാൽ അവിടെ ഉള്ളൊരു ഓഡിറ്റോറിയമാണ് ഇവർ തെരഞ്ഞെടുത്തത്. ആ ഓഡിറ്റോറിയം നമ്മളെ പ്രവർത്തകന്റെതാണ്. ആ പ്രവർത്തകൻ
ആ ബാക്കി ബാക്കി വെച്ചു കൊടുക്ക്. ആ പ്രവർത്തകൻ പൈസ കിട്ടുന്നുള്ളവർക്ക് കൊടുത്തതാണ്. ഇനി ആ പോയിന്റ് ഗൾഫിൽ നിന്ന് നേരിട്ട് വിളിച്ചു മുടക്കി എന്ന് പറയുന്നത് കേട്ടോളൂ.
അയാൾ അഡ്വാൻസ് വാങ്ങിയിട്ട് അവർക്ക് കൊടുത്തു. അപ്പേക്ക് ഇതേ ടീം എന്തായി, ഈ ടീം പിന്നെ അതിനേക്കാളേറെ കുഴപ്പമായി. നമ്മൾ വിചാരിച്ചത് കൊട്ടുക്കര സഅദി ഉസ്താദിന്റെ പ്രസംഗത്തോടു കൂടി ഇത് കഴിയൂന്നാണ്. അങ്ങനൊന്നും വിചാരിക്കാൻ പറ്റില്ല. ഓരോന്നിന്റെയും പ്രത്യാഘാതം അതിനേക്കാൾ വലുതായിരിക്കും വരും. എന്നിട്ട് എന്താ വെച്ചാൽ നമ്മളെ ഈ പ്രവർത്തകനെ ഭയങ്കര പ്രഷറാക്കി. അയാൾ അവസാനം എ പി ഉസ്താദ് വിളിച്ചു ഗൾഫിന്ന്, വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങളാ ക്യാൻസൽ ചെയ്യണമെന്ന്. ക്യാൻസൽ ചെയ്തു. ഇവർ പിന്നെ അതൊരു വീട്ടിൽ വെച്ച് പരിപാടി നടത്തി, രണ്ടാമത് വീണ്ടും അവിടെ പരിപാടി നടത്തി, പിന്നെ അതിന്റെ ക്ലിപ്പായിട്ട് പിന്നെ ഒപ്പിടാൻ തുടങ്ങി. നിരന്തര പ്രശ്നം. ഇത് സംഘടന നേരത്തെ പറഞ്ഞ ഒരു പോയിന്റിൽ നിൽക്കാതെ പോയതാണ് ഇതിനൊക്കെ കാരണമായി മാറിയത്. നിങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യണ്ടെന്ന് പറഞ്ഞു. ചില സംഗതി അങ്ങനെ ഉണ്ടാവും, എല്ലാത്തിനും മറുപടി പറയേണ്ടതൊന്നുമില്ല, ചിലത് കേൾക്കാതെ പോകണോ.
അങ്ങനെയാണ് ചിലത് നമ്മൾ മറുപടി പറയണം, ചിലതൊന്നും നമ്മൾ പറയണ്ട, അങ്ങനെയൊക്കെ ഉണ്ടാവും, പല രൂപത്തിലുണ്ടാവും സംഗതികൾ. ഇവിടെ നമ്മൾ സംഘടന പറഞ്ഞതിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് ഈ പ്രശ്നം നമ്മുടെ ഇടയിൽ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ സംഘടന എന്ന് പറയുന്ന ഈ സംവിധാനത്തിന്റെ കൂടെ അതിന്റെ
സംഘടന പറഞ്ഞാൽ അവിടെ നിന്നാ മതി എന്നാണ്. മെയിൻറ്റ് ചെയ്യണ്ടെന്ന് സംഘടന പറഞ്ഞാൽ അവിടെ നിന്നാൽ മതി. അതിൻ്റെ അപ്പുറത്തേക്ക് പ്രവർത്തകർ പ്രവർത്തകർ വിചാരിച്ച് നിങ്ങളെടുത്ത് മറുപടി ഉണ്ടാവും. അതിലിപ്പോൾ പ്രവർത്തകർ മനസ്സിലാക്കുക. സാധാരണ നിങ്ങൾ പ്രസംഗിക്കുന്നവർ കേട്ടിട്ടുണ്ട്, ഇതാ ലഹറ ഇതാ ലഹറൽ ബിദ്ഉ ഫസക്കത്തൽ ആലിം ഫഅലൈഹി ലഅനത്തുല്ലാഹ്. നിങ്ങളെ ഭാഷയിൽ വലിയ ബിദ്അത്തിന്റെ ആളുകളെക്കാൾ മോശമാണ് നമ്മൾ എന്നാണല്ലോ പേരോട് പ്രസംഗിച്ച് നടക്കുന്നത്. അപ്പം അവിടെ ന്യായമായൊരു ചോദ്യമാണ്. അങ്ങനെ നിങ്ങളെ ഭാഷയിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പറയുന്നതനുസരിച്ച് ബിദ്അത്തിനേക്കാൾ അപകടകരമാണ് ഞങ്ങളെങ്കിൽ അവിടെ മെയിൻറ്റ് ചെയ്യണ്ട എന്ന് പറയാൻ പറ്റുമോ? അത് എവിടത്തെ വിധിയാണോ? അവിടെ മെയിൻറ്റ് ചെയ്യല്ലേ വേണ്ടേ? അപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഞങ്ങളെടുത്ത് വിമർശിക്കാൻ പറ്റിയ ഒരു വാദവുമില്ല, കൂട്ടിയാൽ കൂടൂല എന്നർത്ഥം. എന്നിട്ട് നിങ്ങൾ നോക്കി എവിടെ എത്തിയവർ? നമ്മളൊരു ഓഡിറ്റോറിയത്തിൽ പ്രോഗ്രാം വെച്ചപ്പോൾ ആ ഓഡിറ്റോറിയത്തിൻ്റെ ഉടമസ്ഥന് ഗൾഫിലുള്ള എ പി ഉസ്താദ് നേരിട്ട് വിളിച്ചു എന്നാണ് എസ് വൈ എസ് ലീഡേഴ്സ് മീറ്റിൽ. ഇത് ഞങ്ങൾ പോയി ഒളികാമറ എടുത്ത് പിടിച്ചോന്നല്ല, അത് ഒറിജിനൽ അതിലിരുന്ന മെമ്പേഴ്സ് ഞങ്ങൾക്ക് അയച്ചെന്ന ഒരുപാടുണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതല്ലേ ഞങ്ങൾ പറഞ്ഞത്. ഈ ഗുണ്ടായിസ് ഉണ്ടല്ലോ, ഏത് ഒരു ഓഡിറ്റോറിയത്തിൽ പ്രോഗ്രാം നടത്തുമ്പോൾ നട്ടെല്ലുണ്ടെങ്കിൽ ഈ വാപ്പയും മകനും അനുയായികളും ചെയ്യേണ്ടത് ഞങ്ങൾക്ക് മറുപടി പറയായിരുന്നില്ലേ? അതിന് കഴിയൂല എന്ന് ഉറപ്പുണ്ടായത് കൊണ്ടല്ലേ അനുയായികൾക്ക് വേണ്ടി വലിയ നേതാവ് വരെ നേരെ വിളിച്ചിട്ട് ഓഡിറ്റോറിയം മുടക്കിക്കുകയാണ്. അതിനെത്ര തരം താഴണ അയാൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. വ്യക്തമായിട്ട് ഓല് പറഞ്ഞതല്ലേ, ഇതല്ലേ ഞങ്ങൾ പറഞ്ഞ് വലിയ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണ് ഇത്തരം ഗുണ്ടായിസം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അയാൾ പറയാ, കൊട്ടുക്കര സാതി വന്നു കഴിഞ്ഞാൽ അത് നിൽക്കുന്നാണ് പാവം പ്രവർത്തകർ മനസ്സിലാക്കി ഇതുണ്ടോ നിൽക്കണമെന്ന്. ആ ഒരിക്കലും നിൽക്കൂല. അത് കൊട്ടുകരല്ല, സാക്ഷാൽ കാന്തപുരം വന്നാലും നിൽക്കൂല. ഈ മലവെള്ളപ്പാച്ചിലിനെ തടുക്കാൻ നിങ്ങൾക്കാവില്ല എന്ന് ഞങ്ങൾ എത്ര പറഞ്ഞു തന്നിട്ടുണ്ട്. ആശയത്തെ ആശയം കൊണ്ട് ഖണ്ഡിക്കണം. അപ്പൊ നിങ്ങളെ കയ്യിലാണ്. എന്നിട്ട് ലാസ്റ്റ് ഒരു വാക്കും കൂടി ഇവർ പറയുന്നത് എന്താ അറിയോ? ഇറാനിന് പറ്റിയ പ്രശ്നം ഇറാനിൻ്റെ അകത്ത് ഇസ്രായേലിയർ ചിലർ ഇപ്പോഴും ഉണ്ട് എന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ, അതും കൂടി പറയട്ടെ.
അതിനനുസരിച്ച് നിന്ന് പോരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇറാൻ അനുഭവിക്കുന്ന വലിയ പ്രശ്നം എന്താന്ന് ചോദിച്ചാല് ഇസ്രയേലിന് വേണ്ടി പണിയെടുക്കുന്ന കുറച്ച് ആൾക്കാർ അന്നാട്ടിലുണ്ട് എന്നുള്ളതാണ്.
അതുണ്ട്, കാരണം അത് പറയണ അടക്കം ഞങ്ങൾക്ക് എത്തിച്ചേരുന്നുണ്ട്, ഇപ്പറഞ്ഞതടക്കം ഞങ്ങളെ കയ്യിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അവ ഞങ്ങളുടെ ആളുകൾ നിങ്ങളുടെ ഉള്ളറകളിൽ സജീവമാണ് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതാ ഞങ്ങൾ ഈ പറഞ്ഞ ഞങ്ങളെ കയ്യിൽ രേഖകളുണ്ട്, ഓരോന്നോരോന്നുണ്ട്. അത് ഞങ്ങൾ അതിലേക്ക് കടന്നാൽ പ്രശ്നമാണ്. വലിയ നേതാവിനെ കുറിച്ച് ചെറിയ നേതാവ് പറയുന്ന എത്ര എത്ര വാചകങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.